നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പെൻഷൻ മുടങ്ങി ജീവിക്കാൻ വകയില്ലാതെ ഭിക്ഷ യാചിക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയുമായി ഇറങ്ങി ശ്രദ്ധ നേടിയ 87-കാരി മറിയക്കുട്ടിയെ നമ്മൾ മറന്നു കാണില്ല. ഒരൊറ്റയാൾ പോരാട്ടം നടത്തിയ മറിയക്കുട്ടി വാർത്തകളിൽ താരമായിരുന്നു. ഇപ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് ഭിക്ഷയാചിക്കാൻ മൺചട്ടിയുമായി ഇറങ്ങിയ ശ്രദ്ധ നേടിയ ഈ ഒരു മറിയക്കുട്ടി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയും സർക്കാരിന് തലവേദനയായി മാറുകയാണ്. 5 മാസമായി വിധവാ പെൻഷൻ ലഭിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയത്. മരുന്നുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായി ബുദ്ധിമുട്ടുകയാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ അടിമാലി സ്വദേശി മറിയക്കുട്ടി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞു. ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ടാണ് പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്തതെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. അതേസമയം അവർക്ക് പെൻഷൻ കൊടുക്കാതിരുന്നാൽ അവർ എങ്ങനെ ജീവിക്കുമെന്ന് എന്നാണ് പെൻഷൻ കൊടുക്കാൻ സാധിക്കുകയെന്നും കോടതി ചോദിച്ചു. കേസ് വീണ്ടും പരിഗണിക്കും. അതേസമയം ഹൈക്കോടതിക്ക് വിശദീകരണം നൽകാൻ സർക്കാർ സമയം നീട്ടി ചോദിച്ചിട്ടുമുണ്ട്. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകുന്ന കാര്യത്തിൽ തീരുമാനം ഇന്ന് അറിയിക്കണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ 5 മാസമായി വിധവാ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലി സ്വദേശി മറിയക്കുട്ടി നൽകിയ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. സർക്കാരിന്റെ വാദത്തെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു കോടതി. അവർക്ക് പെൻഷൻ കൊടുക്കാതിരുന്നാൽ അവരെങ്ങനെ ജീവിക്കുമെന്ന് എന്നാണ് പെൻഷൻ കൊടുക്കാൻ സാധിക്കുകയെന്നും കോടതി ചോദിച്ചു. കോടതി പൊതുജനങ്ങൾക്കൊപ്പമാണെന്നും വ്യക്തമാക്കി. പണമില്ല എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഏതെങ്കിലും ആഘോഷങ്ങൾ മുടക്കുന്നുണ്ടോ എന്നും കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ കോടതി ചോദിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ മുടങ്ങാൻ കാരണമെന്നാണ് സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ അറിയിച്ചത്. കൂടാതെ കേന്ദ്ര വിഹിതവും ലഭിക്കുന്നില്ല എന്നും സർക്കാർ കോടതിയിൽ അറിയിച്ചിരുന്നു. 78 വയസ്സുള്ള ഒരു സ്ത്രീയാണ്, അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. മരുന്നിനും ഭക്ഷണത്തിനുമായാണ് 1600 രൂപയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് മുൻപിൽ കാത്തു നിൽക്കുന്നതെന്നും കോടതി പറഞ്ഞു. ആവശ്യമെങ്കിൽ അഭിഭാഷകർക്കിടയിൽ പിരിവിട്ട് മറിയക്കുട്ടിക്ക് പണം നൽകാമെന്നും കഴിഞ്ഞ ദിവസം കേസ് പരിഗണിക്കുന്നതിനിടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരുന്നു. ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്തതിനാൽ കോടതിക്ക് മുൻപിൽ എത്തിയ മറിയക്കുട്ടി ഒരു VIP ആണെന്നും കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. പെൻഷന് വേണ്ടി കേന്ദ്ര സർക്കാർ വിഹിതം നൽകിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാനായി കേരളം മദ്യ സെസ് പിരിക്കുന്നുണ്ട്. ഇതുവരെ പിരിച്ച തുക പെൻഷൻ നൽകാൻ മതിയായതാണ്. പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകണം. ഭാവിയിൽ പെൻഷൻ കുടിശ്ശിക വരുത്തരുതെന്നാണ് മറിയക്കുട്ടിയുടെ ഹർജിയിലെ ആവശ്യം. യാചനാ സമരം നടത്തിയതിന് പിന്നാലെ മറിയക്കുട്ടിക്ക് ലക്ഷങ്ങളുടെ ആസ്തിയുണ്ടെന്ന് ദേശാഭിമാനി വാർത്ത നൽകിയിരുന്നു. വാർത്തയ്ക്ക് പിന്നാലെ തന്റെ പേരിലുണ്ടെന്ന് പറയപ്പെടുന്ന ഭൂമി കണ്ടെത്തി നൽകണമെന്ന് ആവശ്യപ്പെട്ട് മറിയക്കുട്ടി വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി. തുടർന്ന് മറിയക്കുട്ടിയുടെ പേരിൽ ഭൂമിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി വില്ലേജ് ഓഫീസർ കത്ത് നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെ വാർത്തയിൽ ദേശാഭിമാനി ഖേദം പ്രകടിപ്പിച്ചു. മറിയക്കുട്ടി താമസിക്കുന്ന വീടും പുരയിടവും ഇളയ മകൾ പ്രിൻസിയുടെ പേരിലാണ്. ഈ മകൾ വിദേശത്താണെന്ന രീതിയിൽ ദേശാഭിമാനിയിൽ വന്ന വാർത്ത പിശകാണെന്നും ഖേദപ്രകടനത്തിൽ പറഞ്ഞിരുന്നു.